Celebrating 50 years. Majestic Jewellers.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയ അബ്ദുൽ നാസർ മദനിയുടെ മകൻ സലാഹുദ്ദീൻ അയ്യൂബി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും പാർട്ടി പറഞ്ഞാൽ ഏത് ഉത്തരവാദിത്തവും താൻ ഏറ്റെടുക്കുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി പറഞ്ഞു. ഇടത് വലത് പാർട്ടികൾ അബ്ദുൽ നാസർ മദനിയെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിച്ചെന്നും മദനിയുടെ മോചനത്തിനായി രണ്ടാം ഘട്ട പ്രക്ഷോഭങ്ങൾ തുടങ്ങുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി കൂട്ടിച്ചേർത്തു. തിരൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് വലത് പാർട്ടികൾ അബ്ദുൽ നാസർ മദനിയെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിച്ചെന്ന് മകൻ സലാഹുദ്ദീൻ അയ്യൂബി പറഞ്ഞു.
അബ്ദുൽ നാസർ മഅദനിയെ ഇടത് വലത് പാർട്ടികൾ എന്ന് മാത്രമല്ല, കേരളത്തിലെ വലിയൊരു വിഭാഗം സംഘടനകൾ തന്നെ മനഃപൂർവമായ വിസ്മൃതിയിലേക്ക് പോവുകയാണ് എന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാലും വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ നീതി നിഷേധത്തെ എല്ലാവരും അപലപിക്കുമ്പോഴും സംഘടിതമായ നിലയിൽ അദ്ദേഹത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു പരിശ്രമവും കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. രാഷ്ട്രീയപരമായ നേട്ടത്തിന് വേണ്ടി ഇടതും വലതും ഒക്കെ അബ്ദുൽ നാസർ മഅദനിയെ ഉപയോഗിക്കുകയും അതല്ലെങ്കിൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അവർ മഅദനിയിലേക്ക് വരികയും അതേസമയം മറുപാർട്ടികളെ ഈ പറയുന്ന ഇടതായാലും വലതായാലും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണ മുൻ നിയമസഭാ ഇലക്ഷനുകളിലും ലോക്സഭാ ഇലക്ഷനുകളിലും തേടിയിട്ടുണ്ട്. പി പി തങ്കച്ചൻ ഉൾപ്പെടെ മറുപക്ഷത്ത് പിണറായി വിജയനായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അബ്ദുൽ നാസർ മഅദനിയോടൊപ്പം പോസ്റ്ററിൽ ഫോട്ടോ വെക്കുകയും അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ പിന്തുണ തേടുകയും ആ പിന്തുണ തേടുമ്പോൾ അദ്ദേഹം കേരളത്തിലെ ഏറ്റവും മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വ്യക്തിയായി കാണുകയും അല്ലെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങളിലൊരു പ്രസ്ഥാനമായി അദ്ദേഹത്തെ അംഗീകരിക്കുകയും ആ പിന്തുണ ലഭിച്ചതിന് ശേഷം അതിൻ്റെ ഗുണങ്ങൾ തേടിയ ശേഷം പിന്നീട് മഅദനിയെ ഒരു പക്ഷത്തേക്ക് മാറ്റി നിർത്താൻ അത് സംഘടിതമായി അവർ ഇപ്പോഴും ഈ മീറ്റിങ്ങിൽ ഉൾപ്പെടെ ഈ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റു എല്ലാ ഞങ്ങളുടെ മീറ്റിങ്ങുകളിലും ഇരു പ്രസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉണ്ടാവാറുണ്ട്. മീറ്റിങ്ങുകൾ ഞങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾ വരികയും പങ്കെടുക്കുകയും അവിടെ മഅദനിയുടെ നീതി നിഷേധത്തെ ചർച്ചയാക്കുകയും ചെയ്ത് മറുപക്ഷത്ത് ചാനൽ ചർച്ചയിൽ വോട്ടിന് വേണ്ടി അതല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി അത്തരം ആരോപണങ്ങൾ നടത്തുന്നു എന്നുള്ളത് ഖേദകരമാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കുമെന്നും പാർട്ടി പറഞ്ഞാൽ ഏത് ഉത്തരവാദിത്തവും താൻ ഏറ്റെടുക്കുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി കൂട്ടിച്ചേർത്തു.
പാർട്ടി പറഞ്ഞാൽ ഏത് ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുമെന്നുള്ളത് നിസ്സംശയമാണ്. പക്ഷേ അങ്ങനെ ഒരു മത്സരത്തിലേക്ക് ഇപ്പോൾ പോകുന്നതിനെ പറ്റി എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ കഴിയില്ല. കാരണം ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പഠനത്തിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഞാനൊരു LLB വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ പഠനത്തിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ മലബാറിലായിരിക്കും മത്സരിക്കുക.
അത് പാർട്ടി എവിടെ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും പാർട്ടി നൽകുന്ന എന്ത് ദൗത്യമായാലും അത് ജനാധിപത്യപരമായി ഞാൻ നിർവഹിക്കുമെന്നുള്ളത് പറയുകയാണ്. അതെന്ത് തന്നെയായാലും.
തെരഞ്ഞെടുപ്പിൽ NDA ഒഴിച്ച് ഏത് പാർട്ടിക്കും പിന്തുണ നൽകുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി അതിൻ്റെ കീഴ്ഘടകങ്ങൾക്ക് അവരുടെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ മേൽ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുമതി വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാദേശികമായി ഇരു കക്ഷികളുമായും, BJP ഒഴികെ ബാക്കി ഏത് കക്ഷിയുമായും, NDA ഒഴികെ ബാക്കി ഏത് കക്ഷിയുമായും സഖ്യമാകാമെന്ന് പാർട്ടി തീരുമാനിച്ചിരുന്നു. അത് കീഴ്ഘടകങ്ങൾക്ക് ആ തീരുമാനം വിട്ടു നൽകിയിരുന്നു. അത് മേൽക്കമ്മിറ്റികൾ അംഗീകരിച്ച് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിൽ ഇടതുപക്ഷവും വലതുപക്ഷവും PDPയോടൊപ്പം പല സ്ഥലങ്ങളിലും സഖ്യം തേടുകയും അത് PDP സ്ഥാനാർത്ഥികളെ സ്വതന്ത്രരായും അല്ലാതെയും മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ നിലവിലെ സാഹചര്യം.
അതേസമയം PDP chairman Abdul Nasar മദനിയുടെ മോചനത്തിനായി രണ്ടാം ഘട്ട പ്രക്ഷോഭങ്ങൾ തുടരുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി കൂട്ടിച്ചേർത്തു. തിരൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിക്ക് പിന്തുണയറിയിക്കണമെന്ന മുഴുവൻ മണ്ഡലങ്ങളിലെയും അണികളുടെ അഭിപ്രായം അറിഞ്ഞതിനു ശേഷം അറിയിക്കുമെന്നും സലാഹുദ്ദീൻ അയ്യൂബി കൂട്ടിച്ചേർത്തു.